Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഈ ഒരു നിമിഷം നിങ്ങളോട് എന്താണ് പറയാനുള്ളത്? Soul messages from your person right now. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ആർക്കേഞ്ചൽസ്, ഗാർഡിയൻ ഏഞ്ചൽസ്, അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you. അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? Soul messages from your person right now. ഈ ഒരു മൊമെൻറ്റിൽ അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു മൊമെൻറ്റിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Soul messages from your person right now. Those who are watching this video, soul messages from their person. Soul messages from your person. Those who are watching this video, archangels, angels, soul messages. Okay, നമുക്ക് നോക്കാം ഈ വ്യക്തിക്ക് നിങ്ങളോട് ഈ ഒരു സമയം എന്താണ് പറയാനുള്ളത്. ഓക്കെ, ഡെഫിനറ്റ്ലി ഈ ഒരു സമയത്ത് നിങ്ങൾ രണ്ടുപേരും നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലോ ഉള്ളൊരു സാഹചര്യത്തിലാണെന്നാണ് കാണുന്നത്. ഈ ഒരു അവസരത്തിൽ ആ വ്യക്തി നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്, അവരുടെ ജീവിതത്തിൽ അവർക്ക് അവരുടെ സ്റ്റഡീസിലായിരിക്കാം, അവരുടെ കരിയറിലായിരിക്കാം, അവർക്ക് ഒന്നിലും തന്നെ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. അവർ തികച്ചും ഒറ്റപ്പെട്ട പോലെ ഒരു ഫീലിങ്സ് അവർക്കുണ്ട്. മേ ബി സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങളെ അവർക്ക് അവഗണിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവാം. പക്ഷെ ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾ ലൈഫിൽ എത്രത്തോളം ഒരു ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എന്നുള്ള കാര്യം ഇപ്പോഴവർ മനസ്സിലാക്കുന്നു എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ജീവിതത്തിൽ അവർ നിങ്ങളില്ലാണ്ട് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഒരിക്കലും നിങ്ങൾക്ക് പകരമാവുന്നില്ല എന്ന് അവർ നിങ്ങളോട് പറയാണ്. അതെല്ലാം അവർക്ക് ഒരു നേടിയെടുത്തതെല്ലാം അവർക്ക് ഒരു നിഷ്പ്രഭമാവുന്ന പോലെ ഒരു ഫീലിംഗ് ആണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങളുമായിട്ടുള്ള spiritual യൂണിയൻ ഇപ്പോഴും ആ വ്യക്തിയിലുണ്ട്. അതായത് സ്പിരിച്വലി നിങ്ങൾ കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ഫീലിങ്സ് അല്ലെങ്കിൽ അവരറിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രസൻസ് അവർക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് എക്സ്പീരിയൻസ് ഈ വ്യക്തിക്ക് ഉണ്ടാവുന്നു എന്ന് നിങ്ങളോട് പറയാണ്. Yes, spiritual strength. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി സ്പിരിച്വലി നിങ്ങളുമായിട്ട് എപ്പോഴും കണക്റ്റഡ് ആവുന്നുണ്ട്. അതായത് ആ വ്യക്തിക്ക് നിങ്ങളുടെ ഇമോഷൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഫീലിങ്സ് എല്ലാം എല്ലാം അറിയാൻ കഴിയുന്നുണ്ട്. ഓക്കെ എന്ന് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. മേ ബി അവർ അവരുടെ ജീവിതത്തിൽ അവർ നിങ്ങൾക്ക് ഒരു ബെറ്റർ life പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ടാവാം. അതിന് വേണ്ടിയിട്ട് അവർ മനഃപൂർവ്വമായിട്ട് നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോയതായിരിക്കാം. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു സെപ്പറേഷനിലൂടെ കടന്നു പോകുന്നത് എന്നും നമുക്ക് ഇവിടെ മനസ്സിലാക്കാം. ആൻഡ് യെസ്, തീർച്ചയായിട്ടും അവർ ചിന്തിക്കുന്ന ആ ഒരു കാര്യം നിങ്ങളെ അവർ അറിയിക്കുന്നതിൽ അവർ വിജയിക്കുമെന്നവർ ചിന്തിക്കുന്നുണ്ട്. മീൻസ് അവർ എത്രയും വേഗം നിങ്ങളെ ആ ഒരു ട്രൂത്ത് നിങ്ങളോട് പറയാനായിട്ട് അവർ നിങ്ങളുടെ മുന്നിലെത്തും. മേ ബി അത് ആ ഒരു സമയത്തോടകം തന്നെ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് ഇല്ലാതെയാവും. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും അത് ആ വ്യക്തിയായിട്ട് തന്നെ ഇറേസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ആ വ്യക്തി അതിനായിട്ടൊരു ആക്ഷൻ എടുക്കാൻ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. യെസ്, അവർ മനസ്സിലാക്കുന്നുണ്ട് അവരുടെ ജീവിതത്തിൻ്റെ പ്രകാശം തന്നെ നിങ്ങളാണ്, അവരുടെ ജീവിതത്തിനൊരു വഴികാട്ടിയാണ് നിങ്ങൾ. ഓക്കെ, നിങ്ങളില്ലാതെ അവരുടെ ജീവിതം ഒരു ഡാർക്ക്നെസ്സിലൂടെയാണ് പോകുന്നത് എന്ന് അവർ മനസ്സിലാക്കുന്നു എന്ന് നിങ്ങളോട് പറയുന്നുണ്ട്. And yes, love begins. Okay, തീർച്ചയായിട്ടും ഈ ഒരു പ്രണയം വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സമയത്ത് ഈ വ്യക്തിയിൽ നിന്നുള്ള ആ ഒരു പ്രണയം നിങ്ങളിലേക്ക് ഒഴുകിയെത്തുമെന്നാണ് കാണുന്നത്. ഓവർഫ്ലോയിങ് love എനർജിയാണ് ഇവിടെ കാണുന്നത്. That means surely ഈ വ്യക്തി നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത്രത്തോളം ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് നിങ്ങളോട് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു സമയത്ത് 1111 എന്നുള്ള നമ്പറോ അല്ലെങ്കിൽ റെയിൻബോ സൈൻസോ ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അങ്ങനെയുള്ളവർക്ക് വളരെ പെട്ടെന്ന് ഈ മാറ്റങ്ങൾ, ഈ പറഞ്ഞ മാറ്റങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുമെന്നും മനസ്സിലാക്കുക. ഓക്കെ, അവർക്ക് നിങ്ങളൊരു പാഷനാണ്. അത്രത്തോളം അത്രത്തോളം ഇൻറ്റൻസ് ആയിട്ടാണ് അവർ നിങ്ങളെ പ്രണയിക്കുന്നത്. അവരുടെ ഉള്ളിൽ നിറയെ നിങ്ങൾക്കുള്ള പ്രണയമാണ്. ഓക്കെ, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്തൊരു നിമിഷം പോലും അവർക്കില്ല. നിങ്ങളുമായിട്ട് മീറ്റ് ചെയ്യുന്ന ആ ഒരു ദിവസം അല്ലെങ്കിൽ ആ ഒരു ടൈം നോക്കി ഈ വ്യക്തി കാത്തിരിക്കുന്നുണ്ട്.
നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവരുടെ മുഖത്തൊരു പുഞ്ചിരി വിടരുന്നുണ്ട്. ഓക്കെ, അത്രത്തോളം ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ മിസ് ചെയ്യുന്നു. അത്രത്തോളം ഫീലിങ്സ് ആണ് ആ വ്യക്തിയുടെ മനസ്സിലുള്ളത്. അങ്ങനെ ആ വ്യക്തിയുടെ ഇമോഷൻസ് എല്ലാമാണ് ഈ ഒരു സമയം അവർ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. അവർക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? അവർക്ക് എന്താണ് നിങ്ങളോടായി പറയാനുള്ളത്? ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോടായി പറയാനുള്ളത്? ക്ലാരിഫിക്കേഷൻ. ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോടിപ്പോൾ പറയാനുള്ളത്? ക്ലാരിഫിക്കേഷനാണ്. യെസ്, നിങ്ങൾക്കും അവർക്കും ഇടയിലുള്ള ആ ഒരു തടസ്സം അത്രയും ആഴമേറിയ ഒന്നാണ് എങ്കിൽ പോലും ആ വ്യക്തിക്ക് ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രതീക്ഷ നൽകുന്നുണ്ട്. പ്രതീക്ഷ അവർക്കുണ്ട് എന്നാണ് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. അവരുടെ മുന്നിൽ ഇത്രയും വലിയൊരു തടസ്സം ഉണ്ടായിരുന്നിട്ട് പോലും അവർ ഒരു സ്റ്റെപ്പ് പോലും പിന്നിലേക്ക് എടുത്തിട്ടില്ല. That means അവർക്ക് നിങ്ങളോടുള്ള പ്രണയം ഒട്ടും തന്നെ കുറഞ്ഞിട്ടില്ല എന്ന് നിങ്ങളെ അറിയിക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ആ വ്യക്തിക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. തകർന്നു പോയ റിലേഷൻഷിപ്പ് ആണ് എങ്കിൽ പോലും ഇതിനെ വീണ്ടും ഒന്നിപ്പിച്ച് ചേർക്കാൻ ആ വ്യക്തിക്ക് തന്നെ കഴിയും എന്ന് ഈ വ്യക്തി ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. യെസ്, വളരെയധികം ഈ വ്യക്തിക്ക് കോൺഫിഡൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പോസിറ്റീവ് മൂവ്മെൻറ്റ് ആ വ്യക്തി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർ തീർച്ചയായിട്ടും മുന്നോട്ടുള്ള സ്റ്റെപ്പ് എടുക്കുന്നുണ്ട്. എന്ത് തടസ്സമാണ് അവരുടെ മുന്നിലുണ്ട് ഉള്ളതെങ്കിലും ആ ഒരു തടസ്സം ഈ വ്യക്തി മറികടക്കും. ഒരു പോസിറ്റീവായിട്ടുള്ള സ്റ്റെപ്പ് ഈ വ്യക്തി മുന്നോട്ട് എടുക്കുമെന്ന് തന്നെയാണ് ഈ വ്യക്തി ഇവിടെ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. മേ ബി അതിനുള്ള പോസിറ്റീവ് സൈൻസ് നിങ്ങളുടെ മുന്നിൽ തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ തന്നെ നിങ്ങളിൽ വന്നു ചേരുമെന്നും നിങ്ങൾ അറിയുക. Okay, soul messages from your person right now. ഈ ഒരു മൊമെൻറ്റിൽ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന സോൾ മെസ്സേജസ് എന്താണെന്ന് നമുക്ക് നോക്കാം. Soul messages from your person right now. Soul messages from your person right now. Soul messages from your person right now. Yes, we are made for each other. Okay, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരേണ്ടതായിട്ടുള്ള വ്യക്തികളാണ് എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ടാവാം. I fail to express my true feelings for you. Okay, നിങ്ങളോട് അവരുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണെന്ന് എക്സ്പ്രസ് ചെയ്യുന്നതിൽ തന്നെ അവർ പരാജയപ്പെട്ടു പോയി എന്നവർ പറയുകയാണ്. Let's spend some time together. തീർച്ചയായിട്ടും അവർ നിങ്ങളെ മീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോടൊന്നിച്ച് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. And You touched my heart. Okay, അവരുടെ ഹൃദയത്തെ തൊട്ടറിഞ്ഞൊരു വ്യക്തി അത് നിങ്ങളാണ്. I want to reconcile. So അവർ നിങ്ങളുമായിട്ട് റീകൺസിലേഷന് ആഗ്രഹിക്കുന്നുണ്ട്. And I am with you no matters whatever it is. എന്ത് സാഹചര്യമാണ് എങ്കിൽ പോലും കാര്യമായ തടസ്സങ്ങളുള്ള റിലേഷൻഷിപ്പാണ് പലർക്കും. പക്ഷെ അവർ ഈ തടസ്സങ്ങളെയൊന്നും അവർ കണക്കാക്കുന്നില്ല. എന്ത് സാഹചര്യമായിരുന്നാലും ഈ വ്യക്തി നിങ്ങളോടൊപ്പം ഉണ്ടാകും. Come back in my life. Okay, അവരുടെ ജീവിതത്തിലേക്ക് തിരികെ വരൂ. And you are more than just a friend. Okay, ഒരിക്കലും നിങ്ങൾ അവർക്കൊരു ഫ്രണ്ട് മാത്രമായിരുന്നില്ല. അവരുടെ life പാർട്ട്ണറായിട്ട് ചിലപ്പോൾ അവർ നിങ്ങളെ കണ്ടിട്ടുണ്ടാവാം. I can't live without you. നിങ്ങളില്ലാണ്ട് അവർക്കിനി മുന്നോട്ട് പോകാൻ കഴിയില്ല. I am trying to improve myself. Okay, അവരുടെ ഭാഗത്ത് ഒത്തിരി മിസ്റ്റേക്കുകൾ ഉണ്ടായിട്ടുണ്ടാവാം. അവരിൽ ഒരുപാട് പ്രശ്നങ്ങൾ, മീൻസ് അവർക്ക് ചിലപ്പോൾ ഒരുപാട് ദേഷ്യം വരുന്ന വ്യക്തിയായിരിക്കാം. പെട്ടെന്ന് നിങ്ങളോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അത്തരം ചേഞ്ചസ് അവരുടെ സ്വഭാവത്തിൽ വരുമ്പോൾ നിങ്ങൾക്ക് അവരിൽ ഡൗട്ട് പോലും തോന്നിയിട്ടുണ്ടാവാം. അത്തരം സ്വഭാവങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്തണമെന്ന് ഈ വ്യക്തി ചിന്തിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ആ ഒരു ഇംപ്രവൈസേഷൻ അവർ കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. I know exactly what I was doing. Okay, അവർ ചെയ്യുന്നത് എന്താണെന്നുള്ളത് അവർക്കറിയാം. And finally let's heal together. Okay, നിങ്ങൾക്ക് രണ്ടുപേരും ഒന്നിച്ച് ചേർന്നാൽ മാത്രമേ ആ ഒരു ഹീലിംഗ് പോസിബിൾ ആവുകയുള്ളൂ ലൈഫിൽ എന്ന് ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ആൻഡ് ഇനി നമുക്ക് ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship. Clues connecting to this relationship. Okay, 11. Okay, first തന്നെ നമുക്ക് 11 എന്നുള്ളൊരു ലെറ്ററാണ്, നമ്പറാണ് കിട്ടിയിട്ടുള്ളത്. White butterflies. Okay, അപ്പോൾ 11 11 എന്നുള്ള നമ്പർ ഏഞ്ചൽ നമ്പറായിരുന്നു. അതുപോലെ വൈറ്റ് കളർ ബട്ടർഫ്ലൈസ് എന്ന് പറയുന്നത് യൂണിവേഴ്സൽ സൈൻ തന്നെയാണ്. അപ്പോൾ ഇത്തരം പോസിറ്റീവായിട്ടുള്ള സൈൻസ് കാണുന്ന വ്യക്തികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ വളരെ പെട്ടെന്ന് മാറ്റങ്ങൾ സംഭവിക്കും, പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുമെന്നറിയുക. May month, February, okay, this week, ഈ വീക്ക് ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക്. റിയാക്റ്റീവ്, ഓക്കെ, പെട്ടെന്ന് പ്രതികരിക്കുന്ന എടുത്തുചാട്ടം സ്വഭാവമുള്ള വ്യക്തികളുണ്ട്. റെയിൻബോ, ഓക്കെ, നോക്കൂ, ഒത്തിരി പോസിറ്റീവായിട്ടുള്ള സൈൻസ്, യൂണിവേഴ്സൽ സയൻസ് ആണ് നമുക്കിവിടെ വരുന്നത്. റെയിൻബോ സൈൻസ് കാണുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇത്തരം പോസിറ്റീവായിട്ടുള്ള ഏഞ്ചലിക് സൈൻസ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലുള്ള പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് തന്നെയാണ് റെയിൻബോസും നമുക്ക് തരുന്നത്. സോഷ്യൽ വർക്കർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ സോഷ്യൽ വർക്കർ ആയിരിക്കാം. ഒക്ടോബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ലെറ്റർ ഡി വന്നിട്ടുണ്ട്. സെൻസിറ്റീവ് ആണ്, പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന കൂട്ടത്തിലാണ്. Little bit of time, okay, വളരെ ചെറിയ സമയത്തിനുള്ളിൽ അതൊരു പോസിബിലിറ്റിയുമാണ്. And letter S, letter B, And lovable ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. സോഷ്യൽ മീഡിയ വന്നിട്ടുണ്ട്. And number 2 letter G, purple colour ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. 11. ഓക്കെ, നോക്കൂ, 11 11 ആൻഡ് 11. ഓക്കെ, ഈ നമ്പേഴ്സിന് ഒത്തിരി ഒത്തിരി ഇമ്പോർട്ടൻസ് ഉണ്ട് പലരുടെയും ലൈഫിലെന്ന് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഏഞ്ചൽ നമ്പർ കാണുന്നവർ കമൻറ്റ് ചെയ്യണം. ആൻഡ് ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. Okay, again angel number 7777. Okay, ഇതും ഒരു റിപ്പീറ്റ് ആയിട്ട് വരുന്ന ഒരു ഏഞ്ചൽ നമ്പറാണ്. Number 19, November, letter S, letter K, today, 27, 2 days, teacher, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം. Letter C, letter R, Gemini, ഈ ഒരു സോഡിയാക് സൈനിലുള്ള വ്യക്തികൾ ഉണ്ടാവാം. 26, നമ്പർ 40, ഇതൊരു ഏജ് ആയിരിക്കാം. നമ്പർ 1, ഡിസംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. And June month. Okay, red colour, yes possible. Okay, തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം പോസിബിൾ ആകുമെന്നാണ് കാണുന്നത്. ആൻഡ് ഫൈനലി നമ്പർ 8. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. നമുക്കിനി നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.